നമസ്കാരം. കല്യാണം മുടക്കികൾ നമ്മുടെ നാട്ടുമ്പുറങ്ങളിലൊക്കെ പറഞ്ഞു കേട്ടിട്ടല്ലേ ഉള്ളൂ. ദേ കണ്ണിന്റെ മുന്നിൽ ഇപ്പോ തെളിഞ്ഞു നിൽക്കുകയാണ് രണ്ട് പ്രധാനപ്പെട്ട വ്യക്തിത്വങ്ങൾ, ഷിറ്റ് ഗോപിയും വിശ്വഗുരു. ഒന്നും രണ്ടും അല്ല, 12 കല്യാണം മുടക്കുകയും 40 കല്യാണങ്ങളുടെ സമയം തെറ്റിച്ച് വിട്ട അപൂർവ റെക്കോർഡാണ് നമ്മുടെ നാട്ടിലെ രണ്ട് പ്രമുഖർ ചേർന്ന് ഇപ്പോ സൃഷ്ടിച്ചിരിക്കുന്നത്. ഈ കല്യാണം മുടക്കികളെന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലുള്ള ഒരു പ്രത്യേക ജനുസിലുള്ളവരാണ്. അതായത് ഈ ബാക്കിയുള്ളവരുടെ കല്യാണം മുടക്കുന്നത് ഒരു പ്രത്യേക ആത്മസംതൃപ്തി കിട്ടുന്ന ഒരു വിഭാഗക്കാർ നമ്മുടെ നാട്ടിലുണ്ട്. അതായത് ഞാനായിട്ട് അല്ലെങ്കിൽ ഞാൻ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം ഈ നാട്ടിൽ പലരെയും കല്യാണം കഴിച്ച് ജീവിക്കാൻ അനുവദിക്കില്ല എന്ന് ശപഥമെടുത്ത് നടക്കുന്ന ചിലരുണ്ട്. അവർ ഈ നാട്ടിൽ ഇങ്ങനെ കല്യാണം നടക്കാൻ പോകുന്നവരെ സംബന്ധിച്ച അന്വേഷണം പലപ്പോഴും ഇവർ തന്നെ കേന്ദ്രഭാഗങ്ങളിൽ നിന്ന് ഇവരടുത്തേക്ക് തന്നെ സ്വാഭാവികമായി അട്രാക്ട് ചെയ്തെത്തി ഇവർ തന്നെ മുടക്കി വിടുന്ന എത്രയെത്ര ഉദാഹരണങ്ങൾ. ഇങ്ങനെയുള്ള വിഭാഗക്കാർക്ക് അടിപറ്റിക്കാൻ വേണ്ടി നടക്കുന്ന യുവജനങ്ങളെ വരെ കണ്ടിട്ടുണ്ട്. പക്ഷെ ഇത് അങ്ങനെയൊന്നുമല്ല. എൻ്റെ മകളുടെ കല്യാണം നടക്കുന്നുണ്ട്, 12 കല്യാണങ്ങളെ ഞാൻ മുടക്കി വിടും. കാര്യം കല്യാണം നടത്തണ്ട, ചോറൂണ് പോലും നടത്താൻ പാടില്ല. ഞാൻ ഈ നാട്ടിലെ പ്രത്യേക പ്രിവിലേജുള്ള സവർണ മാടമ്പിയാണ്. എൻ്റെ മകളുടെ കല്യാണത്തിൽ പങ്കെടുക്കാൻ വിശ്വഗുരു ഉൾപ്പെടെയുള്ള VIP-കൾ വരുമ്പോൾ അവിടെ നേരത്തെ നിശ്ചയിച്ച ഒരൊറ്റ കല്യാണം പാടില്ല, എല്ലാം നീക്കി മാറ്റും. അവരുടെ മക്കളൊക്കെ ഈ നാട്ടിൽ കല്യാണം അന്നത്തെ ദിവസം കഴിക്കണ്ടെന്ന്. എൻ്റെ മകളുടെ കല്യാണം നടക്കുന്ന സന്ദർഭത്തിൽ അത് നടത്താനുള്ള യോഗ്യതയില്ലാത്ത കുറെ ജന്മങ്ങളെ, പാഴ് ജന്മങ്ങൾ, അവരുടെ കല്യാണം കൊണ്ടുവന്ന ആ ദിവസം ഒരു അമ്പലത്തിൽ വെച്ചിരിക്കുന്ന എൻ്റെ മോളെ ഒപ്പം നടത്താനായിട്ട് എന്ത് യോഗ്യതയുണ്ട് ആ നാറുകൾക്ക്? എൻ്റെ മകളുടെ കല്യാണം നടക്കുമ്പോൾ അവിടെ വെച്ച് കല്യാണം നടത്താനായിട്ട് അവിടെ സമയമൊക്കെ കുറിച്ച് വെച്ചിരിക്കുകയാണ്. ഇതാണ് ഈ കല്യാണം മുടക്കിയുടെ സ്റ്റൈൽ. കാര്യം എൻ്റെ മകൾ, അതായത് അവൾ സർവ്വഗുണ സമ്പന്നയും ഈ നാട്ടിൽ പ്രത്യേക അധികാരങ്ങളുള്ള ഒരു പിതാവിന്റെ മകളാണ്. അവളുടെ കല്യാണം നടക്കുമ്പോൾ ഇവിടുത്തെ സാധാരണക്കാരായിട്ടുള്ള ഒരുത്തന്നെയും കല്യാണം അവിടെ നടക്കാൻ പാടില്ല. എങ്ങനെയുണ്ട്? ഇതാണ് രാഷ്ട്രീയ സേവനത്തിന് കൂടി ഇറങ്ങുന്ന മഹാൻ. അത്ര വിശാല ചിന്താഗതിയാണ്. തൃശ്ശൂരിൽ നിന്ന് ജയിച്ച് ജനങ്ങളെ സേവിക്കുകയാണ്. സ്വന്തം മകളുടെ കല്യാണം നടക്കുന്ന സന്ദർഭത്തിൽ ഞാൻ കാത്തുനിന്ന് എൻ്റെ മകളുടെ മാംഗല്യം എന്ന് പറഞ്ഞാൽ മറ്റുള്ള അച്ഛൻ്റെയും അമ്മയുടെയും മക്കളുടെ മാംഗല്യം പോലെ തന്നെയാണ്. അത് മുടങ്ങാൻ പാടില്ല. അവർ നേരത്തെ ട്രെയിൻ ടിക്കറ്റ് എടുത്തിട്ടുണ്ടാവാം, ബുക്ക് ചെയ്തിട്ടുണ്ടാകാം, അതിനുവേണ്ടിയുള്ള ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ടാകാം. പെട്ടെന്ന് ഇങ്ങനെ മാറ്റിവെച്ചാൽ എന്ത് ചെയ്യും? ഇതൊന്നും എൻ്റെ പ്രശ്നമല്ലെന്ന്. അതൊക്കെ നമ്മൾ നോക്കേണ്ട കാര്യം എന്താണ്? ഈ നാറിയൊക്കെ വേറെ എവിടെയെങ്കിലും കൊണ്ടുവച്ച് നടത്തിക്കൂടെ? ഈ ആംഗിളിൽ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നവരെയാണ് നിങ്ങൾ ജനപ്രതിനിധിയായിട്ട് കാണണമെന്ന് അവകാശവാദം ഉന്നയിക്കുന്നത്. വിശ്വഗുരു വരികയാണ്. ആരാണ് വിശ്വഗുരു? ഈ നാടിന്റെ നികുതിപ്പണത്തിൽ തീറ്റിപ്പോറ്റുന്ന വിശ്വഗുരു, ഈ നാടിന്റെ നികുതിപ്പണത്തിൽ ഉണ്ടുറങ്ങി കഴിയുന്ന വിശ്വഗുരു. വിശ്വഗുരു വന്നാൽ ഈ നാട്ടിലെ ആചാരങ്ങളെല്ലാം മാറ്റിവെക്കണം. വിശ്വഗുരു കടന്നു വരുമ്പോൾ കല്യാണം നടത്താൻ പാടില്ല, അവിടെ കയറണമെന്നുണ്ടെങ്കിൽ പാസ് എടുക്കണം. അതിന് വിശ്വഗുരു ആരാണ്? ഈ നാട്ടിലെ ജനങ്ങൾ തെരഞ്ഞെടുത്ത് വിട്ട ആളല്ലേ?
ആ വിശ്വഗുരുവിന് കിട്ടുന്ന പ്രിവിലേജ് നോക്കൂ. അതായത് വോട്ട് കൊടുത്ത് ജയിപ്പിച്ച് വിടുന്ന ആൾ ഇവിടെ വരുമ്പോ ആ പൊതുജനമെല്ലാം മാറി നിൽക്കണം, അവരൊക്കെ അയിത്തമുണ്ട്, ഇതിന്റെ അടുത്തേക്ക് വരാൻ പാടില്ല, ഇതെന്തോ വലിയ വിശ്വഗുരുവാണ്, അതിന്റെ അടുത്തോട്ട് വന്നാൽ എന്തോ മോശമാണ്, വിശ്വഗുരുവിന്റെ അടുത്ത് ആള് കൂടിയാൽ പേടിയാണ്. കാര്യം വിശ്വഗുരുവിന് ഒരു അമ്പലത്തിനകത്ത് കയറണമെങ്കിൽ ആളല്ല ഒഴിഞ്ഞു നിൽക്കണം. കാര്യം ജയിക്കുന്നത് വരെ മാത്രമേ ഈ അയിത്തമില്ലാത്തൊരവസ്ഥ ഉണ്ടാവൂ. ജയിച്ചു കഴിഞ്ഞാൽ ഈ കാണുന്നവരുടെ കല്യാണോ ഞാൻ വരണെടുത്ത് വെച്ചിട്ടാ എടുത്ത് ദൂരെ കളയണോ എന്നുള്ള സമീപനം കാട്ടുന്നത്. ഇത് മനോഭാവമാണ്. ഈ മനോഭാവത്തെയാണ് ഈ നാട്ടിൽ ഇനി പറ്റില്ല എന്ന് പറയുന്നത്. ഈ മനോഭാവത്തെയാണ് ഈ നാട്ടിൽ നിന്ന് തൂത്തെറിഞ്ഞ് ചാണകവെള്ളം തളിക്കണമെന്ന് പറയുന്നത്. കാര്യം സ്വന്തം മകളുടെ കല്യാണം നടക്കുന്ന സന്ദർഭത്തിൽ മറ്റൊരാൾ വേദനിച്ചാൽ അതെന്റെ മകളെ ബാധിക്കുമോ എന്ന് പോലും ചിന്തിക്കുന്നില്ല. അല്ലെങ്കിൽ അന്നേ ദിവസം ഈ കല്യാണം നടത്തുന്നത് പ്രതിസന്ധിയിലായിപ്പോയവർ എന്തിന് ചിന്തിക്കണം? വെരി ബ്ലഡി കൺട്രി ഇഡിയറ്റ്സ്, അവരൊക്കെ എടുത്തുകൊണ്ട് വേറെ എവിടെയെങ്കിലും കൊണ്ടുവച്ച് നടത്തട്ടെ എന്ന് ചിന്തിക്കുന്ന ആ മനോഭാവങ്ങളെ കാണാതെ പോയാൽ നാളെ നിങ്ങൾക്ക് വലിയ വില കൊടുക്കേണ്ടി വരും. ഇതൊക്കെ ഇങ്ങനെ തന്നെ പറയേണ്ടി വരികയാണ്. കാര്യം നിങ്ങൾ സുരേഷ് ഗോപി എന്ന ആരാധനയല്ല അവിടെ കാണേണ്ടത്. ആ വ്യക്തിയുടെ മകൾക്ക് എന്തെല്ലാം പ്രിവിലേജ് ഉണ്ടോ അത് നിങ്ങളുടെ മക്കൾക്കുമുള്ള പ്രിവിലേജ് കൂടിയാണ്. കാര്യം ഒരു പൊതു സ്വത്താണ് ആരാധനാലയം. ആ പൊതു സ്വത്തിൽ വെച്ചിട്ട് ഒരാളുടെ മകൾക്ക് പ്രത്യേക പ്രിവിലേജ് ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ അത് ഈ നാട്ടിൽ അംഗീകരിക്കാൻ പറ്റില്ല. ഇവിടെ ഒരു ഭരണഘടനയുണ്ട്. എന്താണോ സുരേഷ് ഗോപിയുടെ മകൾക്ക് ഈ നാട്ടിലുള്ളത് അത് എല്ലാ പൊതുജനത്തിനുമുണ്ട്. അതിന്റെ മുകളിലല്ല ഈ നാട്ടിലെ ഒരു വിശ്വഗുരും, അതിന്റെ മുകളിലല്ല ഒരു ഷിറ്റ് ഗോപിയും അയാളുടെ മകളും, ഒരു സംശയവുമില്ല. അത് ആ രീതിയിൽ തന്നെയാണ് നടപ്പാക്കേണ്ടത്. ഈ രീതിയിലുള്ള തോന്നിവാസവും തെമ്മാടിത്തവും കാട്ടിയിട്ട് ആരുടെയെങ്കിലും പ്രതികരണം നിങ്ങൾ കണ്ടു? ആ പ്രതികരണങ്ങൾ തേടി മാപ്രകൾ പോകില്ല, ആ കോൽ അങ്ങോട്ട് നീളില്ല. അവരുടെ അടുത്തേക്ക് പോയിട്ട് അവർക്കുണ്ടായിരിക്കുന്ന ഈ പ്രതിസന്ധിയെ സംബന്ധിച്ച് വലിയ തോതിലുള്ള ലൈവ് ഇട്ട് ആഘോഷങ്ങൾ ഉണ്ടാകില്ല, മിണ്ടാതിരിക്കും. നമ്മൾ തൃശ്ശൂർ കണ്ടതുപോലെ എങ്ങനെ വടക്കുന്നാഥ ക്ഷേത്രത്തിലെ മൂലസ്ഥാനത്ത് നിന്ന് ആല് മുറിച്ച് ഈ പരുവത്തിലാക്കിയിട്ട് ഒരു ലൈവുമില്ല, ഒരു ചർച്ചയുമില്ല. അതിന്റെ അടുത്ത് പോയി നിന്ന് ഒരു അക്ഷരം ഉരിയാടാനുള്ള ഈ ഉറപ്പില്ലാത്തവന്മാരാണ് ഈ ജോലി ചെയ്യുന്നത്. മനസ്സിലായില്ലേ? അപ്പോ ഈ നാട്ടിലെ സാധാരണക്കാരെ ഈ രീതിയിൽ ചവിട്ടി മെതിക്കുന്നവർ അധികാര കേന്ദ്രത്തിൽ ഇരിക്കുമ്പോൾ അവർ കടന്നു വരുമ്പോൾ ഇന്നലകളിൽ ഈ നാട്ടിലെ വോട്ടർമാരായിട്ടുള്ളവർ തന്നെയാണ് യജമാനന്മാർ. ഈ യജമാനന്മാരുടെ മുന്നിൽ വന്ന് താഴ്ന്നു നിൽക്കേണ്ടവർ അല്ലെ? ഈ യജമാനന്മാർ ജയിപ്പിച്ചു വിട്ടവർ ഈ നാട്ടിൽ വരുമ്പോൾ ആ യജമാനന്റെ മക്കളുടെ കല്യാണം അവിടെ നടക്കുമ്പോൾ നടത്താൻ പാടില്ല. വിശ്വഗുരു എങ്ങനെ ആ മാറ്റിവെച്ച കല്യാണം ആ അവരുടെ കൂടി നികുതിപ്പണത്തിനാണ് ഉണ്ടുറങ്ങി ഈ ഷോ ഓഫ് കാണിക്കുന്നത്. ആ ഷോ ഓഫ് കാണിക്കുന്ന വ്യക്തിയെ തിരിച്ച് ചോദ്യം ചെയ്യാനായിട്ട് ശേഷിയുള്ള ഒരു സംവിധാനങ്ങളും ഇവിടെ ഇല്ല എന്ന് കൃത്യമായി വെളിവാകുകയാണ്. അതെന്തുകൊണ്ടാണ്? അതാണ് ഈ നാട്ടിലെ പ്രിവിലേജ്. ഏത് പ്രിവിലേജ്? ജാതി പ്രിവിലേജ്. ആ ജാതി പ്രിവിലേജിനെ വെച്ച് വാഴിക്കാൻ പാടില്ല, അരിയിട്ട് വാഴിക്കാൻ പാടില്ല. അവിടെ കല്യാണം നേരത്തെ നിശ്ചയിച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ കല്യാണത്തോടൊപ്പം തന്നെ സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണവും നടക്കണം.
അല്ലാതെ ബാക്കിയുള്ളവരുടേത് മുടക്കിക്കൊണ്ട് നടത്താനായിട്ട് വലിയ കല്യാണം മുടക്കികളായിട്ട് ഇവർ മാറുമ്പോൾ ഇവരെ ഏത് കണ്ണിലാണ് കാണേണ്ടത്? സാധാരണക്കാരന്റെ മക്കളുടെ കല്യാണം മുടങ്ങിപ്പോയാൽ എന്റെ പ്രശ്നമല്ല, എന്റെ മോളാണ് ഇവിടെ ഈ നാട്ടിൽ പ്രത്യേക പ്രിവിലേജ് ഉള്ള, പ്രത്യേക അധികാരങ്ങളുള്ള ഒരു നടൻ എന്നുള്ള മാത്രം ലേബലിൽ, അല്ലെങ്കിൽ ഒരു മുൻ രാജ്യസഭാ MP എന്നുള്ള ലേബലുള്ള വ്യക്തിക്ക് ഈ രീതിയിലുള്ള സംവിധാനങ്ങൾ ഒരു പൊതു ഇടം, ഒരു പൊതു ആരാധനാലയത്തിൽ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ അത് അംഗീകരിക്കാൻ പാടില്ലാത്ത കാര്യം തന്നെയാണ്. അപ്പോ അതിനെതിരെ വിമർശനം ഉയർന്നു വന്നേ മതിയാകും. അതിനെതിരെ ജനവികാരം ഉണരേണ്ടതുണ്ട്. ഈ നാട്ടിൽ ആ 40 പേർ ചോറൂണ് മുടങ്ങിയ ഒരുപാട് കുരുന്നുകൾ, അവർക്കില്ലാത്ത അവകാശങ്ങൾ എന്താണ് സുരേഷ് ഗോപിയുടെ മകൾക്കുള്ളത്, വിശ്വഗുരുവിനുള്ളത്? വിശ്വഗുരു ഒരു പ്രധാനമന്ത്രിയായത് ഈ നാട്ടിലെ ജനങ്ങളുടെ വോട്ട് കൊണ്ടാണ്. അങ്ങനെയായ വ്യക്തി ആ നാട്ടിലെ ജനങ്ങളുടെ കാര്യങ്ങളെ മുടക്കിക്കൊണ്ട് സ്വന്തം സന്ദർശനം കൊണ്ട് ഇതെല്ലാം റദ്ദാക്കപ്പെടുന്നുണ്ടെങ്കിൽ അത് ഈ നാട്ടിൽ ഇനി വെച്ച് വാഴിക്കാൻ പാടില്ല. രാജാവല്ല, വെറും ഈ നാട്ടിലെ ജനങ്ങൾ 5 വർഷത്തേക്ക് തെരഞ്ഞെടുത്ത അവർ തന്നെ പോക്കറ്റിൽ നിന്ന് നികുതി കൊടുത്ത് തീറ്റിപ്പോറ്റുന്നവർ വരുമ്പോൾ മാറി നിൽക്കേണ്ട കാര്യമില്ല തന്നെയാണ്. ശബ്ദം ഉയർന്നേ മതിയാകൂ. ആ കല്യാണ മുടക്കികൾക്കെതിരെ ഈ നാട്ടിൽ നിന്നെങ്കിലും ഉറച്ച ശബ്ദത്തിൽ പ്രതികരണം ഉണ്ടാകണം. ഇനി മേലിലെങ്കിലും ഈ തോന്നിവാസം ഒരിടത്തും കാട്ടരുത്. മറ്റൊരു അച്ഛനും അമ്മയും അവരുടെ മക്കളുടെ വിവാഹം ഇങ്ങനെ പ്രതിസന്ധിയിലായി ബുദ്ധിമുട്ടുന്ന സാഹചര്യം ഉണ്ടാകാൻ പാടില്ലാത്തത് തന്നെയാണ്. ശബ്ദമുയർത്തിയേ മതിയാകൂ. അതായിരിക്കണം മതേതര കേരളത്തിന്റെ ഉത്തരവാദിത്തമെന്ന് പറയേണ്ടി വരികയാണ്.